ആരാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ഉമർ ബിൻ ഹഫീൽ? ബാഅലവി സൂഫി ഓർഡറിന്റെ ആത്മീയ ഗുരുവാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ. സയ്യിദ് അലവി മാലിക്കി മക്കയ്ക്ക് ശേഷം ആഗോള സുന്നി മുസ്ലിങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറിയ പണ്ഡിതൻ. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതരിൽ ഒരാൾ. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള അഞ്ഞൂറ് മുസ്ലിം പണ്ഡിതന്മാരിൽ പ്രഥമൻ. ലോക പ്രശസ്ത പണ്ഡിതരും തത്വചിന്തകരും എഴുത്തുകാരും ഉൾപ്പെടുന്ന ശിഷ്യനിര അദ്ദേഹത്തിന് സ്വന്തമാണ്. യമനിലെ തരീമിൽ ദാറുൽ മുസ്തഫ ഇസ്ലാമിക സർവകലാശാല അദ്ദേഹം സ്ഥാപിച്ചു. എഴുപതോളം രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ നിലവിൽ ദാറുൽ മുസ്തഫയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ ഇസ്ലാമും ആധുനികതയും എന്ന വിഷയത്തിൽ ഹബീബ് ഉമർ നടത്തിയ പ്രഭാഷണം ശ്രദ്ധേയമായിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിലെ എല്ലാ സുന്നി ധാരകളും ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുമുണ്ട്. I S, Al Qaeda പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഷെയ്ഖ് ഹബീബ് ഉമറിനോട് കടുത്ത വിയോജിപ്പ് പുലർത്തുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇബ്രാ- ഇബ്രാഹിം ഖലീൽ ബുഖാരി തുടങ്ങിയ പണ്ഡിതരുമായി അടുത്ത വ്യക്തിബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ആദ്യമായി ഇന്ത്യയിലേക്ക് എത്തിയത്. താമരശ്ശേരി മർക്കസ് നോളജ് സിറ്റിയിലെ ജാമി ഉൽ ഫുതുഹ് മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഷെയ്ഖ് ഹബീബ് ഉമറായിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അസുഖബാധിതനായപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടിയും അദ്ദേഹം ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ദിയാധനം നൽകി നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ശ്രമം ആരംഭിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. കേരളത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി തീവ്ര ശ്രമം ആരംഭിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോമിന്റെ നേതൃത്വത്തിൽ യമനിൽ മോചന ശ്രമം സമാന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര തലത്തിലും നീക്കം നടന്നു. യമനിൽ നയതന്ത്ര എംബസി ഇല്ലാത്തതിനാൽ മറ്റു വഴികളും തേടി. രണ്ട് എൽ ഡി എഫ് സർക്കാരുകളും നിരന്തരമായ ശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലെ സനായിലെ ജയിലിലെത്തി മകളെ കണ്ടു. തലാലിന്റെ കുടുംബവും ഗോത്ര തലവന്മാരുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല.